Hello guys, first of all a huge welcome to all my family members. കുറേ കാലമായില്ലേ, ഏകദേശം നമ്മൾ ഒരു 2 മന്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരു ഷോർട്ട് ലോങ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ഡേറ്റ് ഒക്ടോബർ 18 ആണ് കേട്ടോ. അതായത് നമ്മളുടെ ദീപാവലിയുടെ 2 ദിവസം മുൻപാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാടെന്ന് പറയുന്നത് പൊന്നാനിയാണ്. പൊന്നാനിയിൽ എക്സാക്ട് പ്ലേസ് എന്ന് പറയുന്നത് കുറ്റിക്കാടാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഏകദേശം ഈ പൊന്നാനിക്കാരുടെ തന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് ഈ വെച്ചുവാണിഭം എന്ന് പറയുന്ന ഒരു സംഗതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദീപാവലി സീസൺ ആകുമ്പോൾ അതിൻ്റെ ഒരു 1 വീക്ക് മുൻപൊക്കെ ആയിട്ട് ഇങ്ങനെ പച്ചക്കറികളും പിന്നെ ഫ്രൂട്ട്സും പിന്നെ നമ്മുടെ ഈ അണ്ടർഗ്രൗണ്ട് കിഴങ്ങുകൾ കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ നമ്മളിവിടെ വന്നിട്ട് കൊണ്ടുവന്ന ആളുകൾ വിൽക്കുകയാണ്. അപ്പോൾ രണ്ട് റോഡ് സൈഡിലും നിറച്ചുണ്ടാവും. അപ്പോൾ ഞാനും ഏട്ടനും അക്ഷി ബേബിയും കൂടിയിട്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു എല്ലാം ഒന്ന് കാണാനായിട്ട്. അപ്പോൾ നോക്കിയേ, ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ചോക്ലേറ്റ്സ്, ദീപാവലി ചോക്ലേറ്റ്സ് ഉണ്ടാവും. പിന്നെ അതേപോലെ ഇങ്ങനത്തെ സ്നാക്സ് ഉണ്ടാവും. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. സാധാരണ നമ്മൾ പൂരപ്പറമ്പിലൊക്കെ അല്ലേ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണാം, ദേ കളർഫുള്ളായിട്ടുള്ള സ്നാക്സൊക്കെ കാണാം. അപ്പോൾ ഞാൻ മെയിനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഈ രണ്ട് ഐറ്റമായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ ഈ മഞ്ഞ ജിലേബിയും ശർക്കര ജിലേബിയും കുറച്ച് വാങ്ങിച്ചു. പിന്നെ നമുക്കിതേ ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ടായിരുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലും നിറയെ ആളുകളാണ്, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, വെജിറ്റബിൾസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട്. നമുക്ക് വേണ്ടത് വേണ്ട രീതിക്ക് തന്നെ വാങ്ങിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് പ്ലാസ്റ്റിക് കൊട്ടകളും കാര്യങ്ങളും അങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെയും കണ്ടില്ലേ, കിഴങ്ങുകൾ തന്നെയാണ് കുറേ ഭാഗങ്ങളിലായിട്ട് വിൽക്കുന്നത്. പിന്നെ ഇതൊന്നും കൂടാതെ നമ്മുടെ ഈ ചെരുപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ അല്ലേ, വില കുറവ് വിൽക്കുക, അത് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് ഈ ഒക്ടോബർ 18-ന് നമ്മൾ വന്നപ്പോൾ ചെറിയ രീതിയിൽ കമ്പാരിറ്റീവ്ലി തിരക്ക് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലെല്ലാം നടന്ന് കാണാനായിട്ട് സാധിച്ചു. ഇതേ കരിമ്പാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മളുടെ ദീപാവലിയുടെ ടൈം ആയിട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ ഈ മഹാനവമി പൂജ ടൈമില്ലേ, ആ ടൈമിലൊക്കെ ഇവിടെ മെയിനായിട്ട് വിൽക്കാൻ കൊണ്ടുവരുന്നതാണ് ഈ കരിമ്പും കാര്യങ്ങളൊക്കെ. അതിനുശേഷം നമ്മൾ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഉപ്പിലിട്ടതൊക്കെ വിറ്റ് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ നമുക്ക് ഒരുപാട് കിഴങ്ങുകൾ കാര്യങ്ങൾ ഇതേ പറഞ്ഞ പോലെ തന്നെ ചട്ടികൾ ഒക്കെ മെയിനാണ് കേട്ടോ. ഈ ടൈമിലുള്ള ഹൈലൈറ്റാണ് ഈ ചട്ടികൾ, പലതരത്തിലുള്ള ചട്ടികൾ, കുഞ്ഞി ചട്ടികൾ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചെരാത് അങ്ങനത്തെ ഐറ്റംസ് ഇല്ലേ എല്ലാം, പത്തിരി ചട്ടി, അങ്ങനെ പലതരത്തിലുള്ള ചട്ടികളും ഈ മൺകൊണ്ടുള്ള പല ഐറ്റംസും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ അത്രയ്ക്ക് പോളിഷ്ഡ് ആൻഡ് ബ്യൂട്ടിഫുള്ളായിട്ട് അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീടുള്ളതാണ് ഇത് കണ്ടില്ലേ, ദീപാവലിയുടെ പടക്കങ്ങളൊക്കെ ചെറിയ കുട്ടികൾ തന്നെയായിരുന്നു വിൽക്കുന്നുണ്ടായിരുന്നത്, അതുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു സംഭവം കൂടെ വാങ്ങിച്ചു കേട്ടോ. ഇതെൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് തേൻമിഠായി എന്നൊക്കെയാണ് നമ്മളിവിടെ സാധാരണ പറയാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് please just comment below guys. അതേപോലെ തന്നെ കുഞ്ഞിപ്പെണ്ണിനും കൊടുത്തു, ആൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവളിങ്ങനെ കുറേ നേരം വായിലൊക്കെ വെച്ചിട്ട് അവൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഐറ്റം കഴിക്കുന്നത്. അപ്പോൾ ആൾക്കും കൊടുത്തു, ആൾക്ക് ഇഷ്ടപ്പെട്ടു. അതും ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല തിരക്കാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഓഫീസ് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലെത്തി. അപ്പോഴേക്കും ഏട്ടൻ വീട്ടിലേക്ക് എത്തി.
ഒന്ന് ഫ്രഷ് ആവാൻ പോലുള്ള ഗ്യാപ്പില്ലാതെയായിരുന്നു നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പെണ്ണ് ഉറങ്ങേണ്ട സമയമാവില്ലേ, അപ്പോൾ അപ്പോഴേക്കാവുമ്പോൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ബാംഗ്ലൂർ ജ്യൂസ് ആൻഡ് ഫുഡ്സിൽ കയറി കേട്ടോ, BJFൽ. അവിടുന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ BJFൻ്റെ ഒരു ഔട്ട്ലെറ്റ് നമ്മുടെ കുറ്റിക്കാടുണ്ട്. കുഴപ്പമില്ലാത്ത ഒരു സർവീസ് ആവുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് നമ്മൾ. വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാൽ പോലും എനിക്ക് അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്ന ഒരു ഐറ്റം സീതാഫലിൻ്റെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ സീതാഫൽ ആൻഡ് ഡേറ്റ്സും ഏട്ടൻ അത് ഓർഡർ ചെയ്തു. ഞാൻ കോക്ടെയിൽ കിങ്ങുമായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷേക്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് മേ ബി ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. എനിക്ക് പൊതുവേ ഷേക്സിനോട് വലിയൊരു കമ്പമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വലിയ രീതിയിൽ റെക്കമെൻഡൊന്നും ചെയ്യില്ല. ഇത് വേറെ ഒന്നുമില്ല, നമ്മുടെ ഷാർജ ഷേക്ക് ഇല്ലേ, അതിൽ കുറച്ചും കൂടി എന്തൊക്കെയോ ഒരു മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുള്ള ഒരു ടേസ്റ്റ് അതായിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇനി എങ്ങനെ കുടിച്ച് തീർക്കും എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലുള്ള ചിന്ത കേട്ടോ. പിന്നെ കൂടെ ഏട്ടനും കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, തൽക്കാലം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് ഏട്ടൻ്റെ ഐറ്റം കുറച്ച് ഞാനും കുടിക്കാം, ഇത് ഏട്ടനെ കൊണ്ട് കുടിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഉള്ളൊരു ധൈര്യത്തിലാണ് ഇരുന്നുണ്ടായിരുന്നത്. മാത്രമല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പറ്റിയ മോശമാണെന്നല്ല ഞാൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എനിക്ക് പൊതുവേ വലിയ താല്പര്യമില്ല ഷേക്സിനോട്, അതുകൊണ്ടുള്ളൊരു ഇഷ്ടക്കേട്. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏട്ടൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന സീതാഫൽ വിത്ത് ഡേറ്റ്സ് വന്നു. ഏട്ടൻ കഴിച്ചു, അതേപോലെ തന്നെ എനിക്കും കുറച്ച് തന്നു. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് എന്തുകൊണ്ടും മറ്റേ നമ്മുടെ കോക്ടെയിൽ കിങ്ങിനേക്കാൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല എന്താ പറയുക ഫില്ലിംഗ് ആയിരുന്നു, നമുക്ക് വിശപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് രണ്ടായാലും ഷേക്സ് രണ്ടായിട്ടുണ്ടെങ്കിലും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഷേക്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് രണ്ടും നല്ല രീതിയിൽ ഇഷ്ടപ്പെടും, ടേസ്റ്റ് ഉണ്ടായിരുന്നു രണ്ടും. അങ്ങനെ ഞാൻ സീതാഫലം കഴിച്ച് നോക്കിയപ്പോൾ എനിക്കൊന്നും കൂടി ഇഷ്ടപ്പെട്ടു. കൊള്ളാം, നല്ലൊരു ടേസ്റ്റ്. സീതാപ്പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റിൻ്റെ കൂടെ ഡേറ്റ്സും പിന്നെ നല്ല കട്ടിയിലുണ്ടായിരുന്നു. നല്ല കൺസിസ്റ്റൻസി ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ വെള്ളം ഒഴിച്ചുള്ള പാലല്ല, നല്ല കട്ടിയിൽ നല്ല ഫ്രോസൺ മിൽക്ക് അടിച്ചെടുത്ത ആ ഒരു ടേസ്റ്റ് തന്നെ നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഇത് നമ്മൾ കുഞ്ഞു പെണ്ണിനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ രീതിയിലൊരു സ്പൂൺ വാങ്ങിച്ചിട്ട് ഒരിത്തിരി തണുപ്പ് മാറ്റിയിട്ട് മോൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വലിയ താല്പര്യം ഇല്ലാത്തത് കണ്ടപ്പോൾ പിന്നെ കൊടുക്കാൻ നിന്നില്ല. പിന്നെ അതുമാത്രമല്ല, ഞാൻ ഓഫീസിൽ വന്ന് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടും കൂടി ആയിരിക്കാം എനിക്ക് വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് വിശക്കുമ്പോഴാണല്ലോ സാധാരണ എന്ത് കിട്ടിയാലും ഭയങ്കര ടേസ്റ്റ് ഫീൽ ചെയ്യുക. അപ്പോൾ ഇത് ഓക്കെയാണ്, പക്ഷേ എനിക്ക് വേണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ കുടിക്കാൻ നിന്നിട്ടില്ല. എൻ്റെ ഐറ്റം ഈ കോക്ടെയിൽ കിങ് ഏട്ടനായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ്റെ സീതാഫൽ വിത്ത് ഡേറ്റ്സ് ഞാനും കഴിച്ചു കേട്ടോ. ഏട്ടൻ ആറ്റുനോറ്റ് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതായിരുന്നു. എനിക്ക് മറ്റേത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഏട്ടനോട് രണ്ടും കുടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഏട്ടനോട് പറഞ്ഞു, എന്നാൽ നിനക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കൂ, നീ ഇത് കുടിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് കുടിച്ചു. അങ്ങനെ കുഞ്ഞു പെണ്ണെ നമ്മൾ കുറച്ച് നേരം ചെയറിൽ അവിടെ ഇരുത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ആൾ പണ്ടത്തെ പോലെ അല്ല ഇരിക്കില്ല കേട്ടോ. വലുപ്പം വെച്ചല്ലോ, 1 വയസ്സും 3 മാസം കംപ്ലീറ്റ് ആയി, 4-ാം മാസം ഇപ്പോൾ ആവും.
അങ്ങനെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എവിടെ ഇരുത്തിയാൽ ഇരിക്കൊന്നുമില്ല. പിന്നെ അവളെ ഒന്ന് ഇരുത്താം എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ പുറത്ത് നമ്മൾ പാട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് സ്ക്രീൻ ടൈം എന്നുള്ള ഒരു സംഭവം അധികം ഞാൻ ഇതുവരെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, ഞാനങ്ങനെ കാണിക്കാറില്ല. പക്ഷേ മറ്റു പലരും ഉണ്ടാവുമല്ലോ, നമ്മൾ ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ കുട്ടിയെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ ബാക്കിയുള്ളവരൊക്കെ ചെറിയ രീതിയിലൊക്കെ അവളെ ഒന്ന് ഇരുത്താൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് കാണിക്കാറുണ്ട്. അല്ലാതെ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഒട്ടും കാണിക്കാറില്ല. പാട്ടൊക്കെ വെച്ച് കൊടുക്കും. ആൾക്ക് പാട്ട്, ഡാൻസ് അങ്ങനത്തെ ഐറ്റംസിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ സൈഡായിട്ട് നമുക്ക് സ്നാക്സും കാര്യങ്ങളൊന്നും കഴിക്കാനുള്ള സ്പേസ് ഒട്ടും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് മഴ വന്നപ്പോൾ നമ്മളൊന്നും നോക്കാതെ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye guys.
പിന്നെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ please subscribe, like and share.